ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ മിനിയാന്ന് ഇത് വീടിൻ്റെ ബാക്ക് വശമാണ്. വൃത്തിയാക്കാനൊരു പണിക്കാരനെ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ മിനിയാന്ന് ഞാൻ കുറേ കൊത്തി ചെത്തി കുറേ പുല്ല് വലിച്ചിട്ടു. അപ്പോൾ ഇനി നാളെ ഇക്ക ലീവ് എടുത്തിട്ട് ഞാനും ഇക്കയും ഈ കാണുന്ന പുല്ലൊക്കെ ചെത്തിക്കോരി നന്നാക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ പറമ്പ്. അപ്പോൾ നാളത്തെ പണി ഇതാണ്. ഇതൊക്കെ ഒന്ന് ചെത്തിക്കോരി വൃത്തിയാക്കുക. ഇന്നും കുറച്ച് ചെത്തിക്കോരി നന്നാക്കണം. അപ്പോൾ ഗെയ്സ്, സ്വബാഹുൽ ഖൈർ, സുപ്രഭാതം. അപ്പോൾ ഇന്നലെ വീഡിയോ എടുത്തിട്ടില്ല. ഇന്നലെ രാവിലെ പിന്നെ കിച്ചണിൽ കയറി ചോറ്, പച്ചക്കായ, അതുപോലെ അയില ഫ്രൈ, സോയാബീൻ ഫ്രൈ, പിന്നെ ഓട്ടടൊക്കെ ചുട്ട് ഇന്നലെ പിന്നെ വേഗം ഇന്നലെ പണിയൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ഒരു DTP work complete ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ തിരൂരങ്ങാടി പോയി മോളെ സ്കൂൾക്ക് പറഞ്ഞയച്ച് പിന്നെ DTP സെൻറ്ററിൽ പോയിട്ട് ഒരു 3-4 മണിക്കൂറോളം അവിടെ നിന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞ് ആ സമയത്ത് ഒരു 3-4 വീഡിയോസ് അപ്ലോഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഫോട്ടോസ്റ്റാറ്റ് കടയിൽ പോയി അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് ബൈൻഡ് ചെയ്ത് എഴുതാനുള്ളതെല്ലാം എഴുതി പോസ്റ്റ് ഓഫീസിൽ പോയി ഒരു പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്തു. പോസ്റ്റ് വഴി അയച്ചു കൊടുത്തിട്ടുണ്ട് ട്രിവാൻഡ്രത്തേക്ക്. ട്രിവാൻഡ്രം മാർ ഇവാനിയോസ് കോളേജിലാണ് ഞാൻ PG ചെയ്തിരുന്നത്. അപ്പോൾ ഒരു പ്രൊജക്റ്റ് വർക്ക് കംപ്ലീറ്റ് ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കി. പിന്നെ വീട്ടിൽ വന്ന് ഒരു ഉച്ചക്ക് വീട്ടിൽ വന്ന് ആകെ ടയേർഡായിരുന്നു. പിന്നെ അവിടുന്ന് വല്ലാതെ ദാഹിച്ചപ്പോൾ കൂൾ ബാറിൽ കയറി ഒരു ഷാർജ ഷേക്കും ബ്ലാക്ക് ഫോറസ്റ്റും കഴിച്ചിരുന്നു. പിന്നെ വൈകിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചത്, ലഞ്ച് കഴിച്ചത്. അപ്പോൾ ഞാൻ അലീസ ഉണ്ടാക്കിയിരുന്നു ഗോതമ്പ് കൊണ്ട്. മോള് എൻ്റെ വീട്ടിൽ പോയതാണ്. മെഷീനിൽ ഡ്രസ്സ് ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പം ഇന്നലെ ഒരു 9 ക്ലയൻസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആപ്പിലിരുന്ന് കഴിഞ്ഞാൽ ഒരു 19 ക്ലയൻസ് വിളിക്കാറുണ്ട്. ഞാൻ ആദ്യമേ ഇരിക്കാറില്ല, ഇരിക്കുകയാണെങ്കിൽ കുറച്ച് ടൈമേ ഇരിക്കുള്ളൂ. ഏറിപ്പോയാലൊരു 10-20 ആളുകളോട് സംസാരിക്കും ഒരു ദിവസം. ഓരോ ക്ലയൻസിനും ഓരോ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അത് പല ഇന്ത്യയിലുള്ള ആളുകളാണ് വിളിക്കുന്നത്. അവർ തന്നെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പ്രൊഫഷണൽ ഫീൽഡിലൊക്കെ ഉള്ള ആളുകളാണ് അധികം വിളിക്കാറ്. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ പണി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ സാധാരണ 6:30-ക്കാണ് കിച്ചണിൽ കയറാറുള്ളത് എന്നും. ചിലപ്പോൾ അതിലൊക്കെ ഒരു വേരിയേഷൻ ഉണ്ടാവും, ചിലപ്പോൾ 7 മണിയാവും, ചിലപ്പോൾ അർജൻറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ 6 മണിക്ക് കിച്ചണിൽ കയറും. അപ്പോൾ ഈ സാധാരണ ഞാൻ 6:30-ക്കാണ് കയറാറ്. അങ്ങനെ രാവിലെ കിച്ചണിൽ കയറി പിന്നെ ചോറുണ്ടാക്കി. അപ്പോൾ സ്കൂളിൽ നിന്ന് ഓണത്തിൻ്റെ അരി വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം. എല്ലാ വർഷവും ഞാൻ വാങ്ങാറില്ല, ഈ വർഷം ഞാൻ വാങ്ങി. നല്ല അരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഫിഷ് മുളകിട്ടതൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് ആ അരി കൊണ്ട് ചോറ് വെച്ചത്. പിന്നെ അയില കിട്ടിയിരുന്നു, അയില മുളകിട്ടു, അയില ഫ്രൈ ചെയ്തു. പിന്നെ പയറുണ്ടായിരുന്നു, പയറുപ്പേരി വെച്ചു. പിന്നെ പപ്പടം അതൊക്കെ ഉണ്ടാവും. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് മഞ്ഞ കളറിലുള്ള ഉപ്പുമാവാണ്. അപ്പോൾ അത് എനിക്കാരും പഠിപ്പിച്ചതൊന്നുമല്ല. ഞാൻ പഠിച്ചിരുന്ന ഹോസ്റ്റലിൽ മഞ്ഞ ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് മനസ്സിലോർത്തിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത്. അതും അയില മുളകിട്ടതും നല്ല ടേസ്റ്റാണ്. അങ്ങനെ അടുക്കളയിലുള്ള പണിയെല്ലാം കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കി പുതിയ വീട്ടിലേക്ക് വന്നു. പുതിയ വീട്ടിൽ വന്ന് പിന്നെ ഇക്കൻ്റെ അടുത്ത് കുറച്ചൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് പിന്നെ വീടൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടുണ്ട്. ഇനി തുടക്കാനുണ്ട്. ഡ്രസ്സ് മെഷീനിൽ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. മുറ്റത്തെ സ്ഥിതി കണ്ടല്ലോ വീഡിയോയിൽ. മുറ്റത്തെ സ്ഥിതി അതാണ്. പണിക്കാരന് കിട്ടാനില്ല. എല്ലാ പ്രാവശ്യവും ഒരു ചേച്ചിയോ ഒരു പിന്നെ അണ്ണനൊക്കെ വന്നിട്ട് മുറ്റൊന്നായിട്ട് വൃത്തിയാക്കി തരും, പുല്ലൊക്കെ ക്ലീനാക്കി തരും. മതിൽ കെട്ടാൻ ആളിതുവരെ കിട്ടിയിട്ടില്ല. മതിൽ കെട്ടാനുണ്ട്. ഇപ്പോൾ പറമ്പിൽ ആദ്യമൊക്കെ തൊഴിലുറപ്പേര് വന്നിട്ട് ഇവിടൊക്കെ ഒന്ന് ക്ലീനാക്കി വരമ്പൊക്കെ കെട്ടി കുഴിയൊക്കെ കുഴിക്കുമായിരുന്നു. ഇപ്പോൾ ഇവിടൊക്കെ സ്ഥിതി ഇങ്ങനെയാണ്. അപ്പോൾ മുറ്റത്തെ കാര്യം അതാണ്. മുറ്റത്ത് നിറയെ പുല്ല് പറിക്കാനുണ്ട്. അടിച്ചു വാരാൻ നല്ല പ്രയാസമാണ്. മുറ്റത്ത് ചമ്മൽ കണ്ടല്ലോ, ഇന്നും അതുപോലൊരു ചമ്മലുണ്ടാവും. അപ്പോൾ അത് അടിച്ചു വാരാൻ നല്ല പ്രയാസമാണ് പുല്ലുണ്ടായതുകൊണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പണിക്കാരെ കാത്തിരിക്കണില്ല. പല വഴിക്കും നോക്കി കിട്ടിയില്ല. അപ്പോൾ നാളെ ഇക്ക ലീവ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാളെ ഇക്ക ലീവ് എടുക്കും. പിന്നെ എന്നിട്ട് ഞാനൊക്കെയും കൂടെ ഇൻഷാ അള്ളാ മുറ്റത്തെ പുല്ലൊക്കെ ചെത്തിക്കോരി കഴിയുന്ന പരമാവധി വൃത്തിയാക്കാൻ ശ്രമിക്കും. പിന്നെ ഇപ്പോൾ ഉള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ, പിന്നുള്ള പരിപാടി ഇതാണ്. ഇതാണ് നമ്മുടെ വീട് ക്ലീൻ ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്സ്. കണ്ടോ, ചൂല്. വീട് ഇരുന്നതിന് ശേഷം ആദ്യം മേടിച്ച ചൂലാണ് ഈ കുറ്റിച്ചൂല്. പിന്നെ ഈ വർഷം മേടിച്ചതാണ് ഈ ഒരു വലിയ ചൂല്. അപ്പോൾ വീടിരുന്നതിന് ശേഷം ഈ രണ്ട് ചൂലാണ് ഇവിടെ മേടിച്ചിട്ടുള്ളത്. പിന്നെ മാറാല തട്ടുന്ന സ്റ്റിക്ക്, വീട് അടിച്ചു വാരുന്ന ബ്രഷ്, അതിൻ്റെ പകുതി കട്ടായി പോയിട്ടുണ്ട്. പിന്നെ അടിക്കാട്ടുവാരി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. ക്ലീൻ ചെയ്യുന്ന ഉപകരണങ്ങൾ ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട് ഞാൻ. പിന്നെ ഇന്നലെ നാത്തൂൻ്റെ മോൻ വന്നപ്പോൾ തിരുപ്പൂരിൽ നിന്ന് ദീപാവലി മുട്ടായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കഴിച്ചു. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. ഇനി ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യട്ടെ. വീട് അടിച്ചു വാരണം, മുറ്റത്തെ പുല്ല് ചെത്തി കോരണം, മുറ്റടിച്ചു വാരണം. അത് കഴിഞ്ഞ് കുറച്ച് ഡ്രസ്സ് കല്ലുമ്മലിട്ട് അലക്കണം, എന്നിട്ട് കുളിക്കണം. പിന്നെ ക്ലയൻസ് വിളിക്കും, അപ്പോൾ അവരുടെ കോൾ അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. ബൈ, അസ്സലാമു അലൈക്കും.